Emotional transmutation is the intentional reorientation of the energy behind any type of emotions. നമ്മിൽ വികാരങ്ങൾ ഉണരുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഊർജത്തെ ഗതി തിരിച്ച് ഗുണകരമായി ഉപയോഗിക്കുവാനാകും. അതുപോലെ തന്നെ ശേഷി ആർജിച്ചവർക്ക് അപരന്റെ വികാരപ്രകടനങ്ങളുടെ ഊർജത്തെ തേടിപ്പോയി സൂക്ഷ്മതയോടെ സ്വീകരിച്ച് ഗതി തിരിച്ച് വേണ്ടുന്നയിടത്തേക്ക് വേണ്ടും വിധം കേന്ദ്രീകരിക്കാനായാൽ അതും ഒരു സൃഷ്ടിയായി ധനമായി പരിവർത്തിപ്പിക്കുവാനുമാകും. ഇതാണ് വൈകാരിക ഊർജ പരിവർത്തനം അഥവാ ഇമോഷണൽ trasmutation.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. വികാരങ്ങളെക്കുറിച്ച് പല വിധത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളിപ്പോൾ. വികാരങ്ങൾ എന്നുള്ളത് ഒരു കാലാവസ്ഥയാണ് നമുക്ക് മനസ്സിലായി. ഒരു വ്യവസ്ഥയുടെ പരിസരത്തോട് അഭിമുഖമാകുമ്പോൾ ഉണ്ടാകുന്ന കാലാവസ്ഥയാണ് വികാരമെന്ന് നമുക്കറിയാം. ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് അതിന്റെ ഘടകങ്ങളുടെ ഒക്കെ തന്നെ ശരിയാം വിധമുള്ള ഒരു ക്രമീകരണമാണ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വിന്യസിക്കലാണ്. ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ അതിന്റെ ഭൗതിക രൂപം മാത്രമല്ല ഉള്ളത്, അതിന് പ്രതിഭാസ രൂപമുണ്ട്, ധർമ്മരൂപമുണ്ട്, ജ്ഞാനരൂപമുണ്ട്, ചൈതന്യരൂപമുണ്ട്. അപ്പോ ഒരു ക്രമീകരണം നടക്കുന്ന സമയത്ത്, ഒരു കാലാവസ്ഥ ഉണ്ടാകുമ്പോൾ ഒരു ക്രമീകരണം നടക്കുന്ന സമയത്ത് ഇവയിലെല്ലാം തന്നെ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോ ഞാൻ ഒരു പാമ്പിനെ കാണുന്നു, അതെന്നിൽ ഭയം ഉളവാക്കുന്നു. ഉളവാക്കുന്ന സമയത്ത് എൻ്റെ എൻഡോക്രൈൻ സിസ്റ്റം ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിച്ച് അഡ്രിനാലിൻ തുടങ്ങിയ ഒട്ടേറെ രാസവസ്തുക്കളെ ശരീരത്തിനകത്ത് ക്രിയേറ്റ് ചെയ്ത് എന്നെ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും. ഇതേ സമയം തന്നെ എൻ്റെ അപ്പോഴുണരുന്ന ഭയം എന്നുള്ളത് ഫൈറ്റ് ഓർ ഫ്ലൈറ്റ് മോഡിലേക്ക് എന്നെ സ്വിച്ച് ചെയ്യും. ഫൈറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ഉയർന്ന ഊർജം വേണം, അല്ലെങ്കിൽ ഫ്ലൈറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെങ്കിൽ ഉയർന്ന ഊർജം വേണം. ഇത്രയും ഊർജം അവിടെ റിലീസ് ചെയ്യപ്പെടും. ഫ്രീസ് ആകുന്ന മറ്റൊരവസ്ഥയുണ്ട്, അതവിടെ ഇരിക്കട്ടെ. എന്നാണെങ്കിലും ഊർജം അവിടെ റിലീസ് ചെയ്യപ്പെടും. നമുക്കറിയാം, ഒരു ഊർജ പരിവർത്തനം ഭൗതിക ശാസ്ത്രത്തിന്റെ ക്ലാസ്സുകളൊക്കെ പഠിച്ചിട്ടുണ്ടാവും. ഒരു ഊർജ പരിവർത്തനം നടത്തണമെങ്കിൽ അതിനൊരു ഊർജം ആവശ്യമാണ്. സ്വാഭാവികമായി ഒരു ഊർജ പരിവർത്തനം നടക്കുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഊർജം റിലീസായി പോകും. ആ ഊർജം നമുക്ക് എങ്ങനെ വേണമെങ്കിലും വഴിതിരിച്ച് വേറൊരു തിരി വഴിക്ക് കൊണ്ടുപോവുകയോ ചെയ്യാം. അപ്പോൾ ഊർജം എന്നുള്ളത് ഒരു പ്രത്യേക രീതിയിലുള്ള ഊർജം മറ്റൊരു ഊർജമായി പരിവർത്തിക്കുന്ന സമയത്ത് അവിടെ മിച്ചമാകുന്നതോ ചെലവായി പോകുന്നതായിട്ടുള്ള ഊർജമുണ്ടല്ലോ, അതിനെ ശുഭകരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ മറ്റൊരു ദിശയിൽ നമുക്ക് ഉപയോ ഗതി തിരിച്ചു വിടാൻ കഴിയും. മറ്റൊരു കാര്യത്തിനായിട്ട് അതിനെ കൃത്യമായിട്ട് പോയിന്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയും. വികാരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ശാന്താവസ്ഥയിൽ നിന്നും ഒരു പ്രത്യേക രീതിയിലേക്ക് മാറുന്നു എന്നിരിക്കട്ടെ. ഒരു പാമ്പിനെ കാണുന്നു, അല്ലെങ്കിൽ നമുക്ക് അനുചിതമായ ഒരു ഒരു സ്ഥലം കാണുന്നു, അല്ലെങ്കിൽ നമുക്കൊരു പ്രണയം തോന്നുന്നു, അല്ലെങ്കിൽ നമുക്ക് ഒരു ഭക്ഷണത്തോടുള്ള ഒരു ആർത്തി തോന്നുന്നു. ഇതെല്ലാം വിധ വികാരങ്ങളും ചോദനകളും ഒക്കെ ആയിട്ട് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷമാകുന്ന സമയത്ത് നമ്മൾ നിൽക്കുന്ന ഒരവസ്ഥയിൽ നിന്നും, നിൽക്കുന്ന ശാരീരികമായിട്ടുള്ള ഒരു പാറ്റേൺ ഉണ്ട്, ആ പാറ്റേണിൽ നിന്നും പുതിയൊരു പാറ്റേണിലേക്ക് ശരീരം നിന്ന് നിപ്പിൽ തിരിയും. ആ തിരിയുന്ന സമയത്ത് നമ്മുടെ ശരീരകോശങ്ങൾ, പേശികളെല്ലാം പുതിയ രീതിയിൽ വിന്യസിക്കും. ആ പുതിയ വിന്യാസത്തിന് ഭാഗത്തിൽ എൻഡോക്രൈൻ സിസ്റ്റം കൃത്യമായിട്ട് പ്രവർത്തിച്ച് ഈ ഒരു പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കും. നമ്മുടെ ബയോകെമിക്കൽ സ്റ്റേറ്റ് മുഴുവൻ മാറും. ആ സമയത്ത് നമ്മുടെ ഉള്ളിൽ ഉയർന്ന രീതിയിലുള്ള ഊർജം, ഇതിനെയെല്ലാം കൈകാര്യം ചെയ്യാൻ പാകത്തിലുള്ള ഉയർന്ന രീതിയിലുള്ള ഊർജം റിലീസ്ഡ് ആവും. ആ റിലീസ്ഡ് ആവുന്ന ഊർജമാണ് പക്ഷെ ഇപ്പൊ കോപം കൊണ്ട് വിറയ്ക്കുക, അല്ലെങ്കിൽ കാമം കൊണ്ടും വിറയ്ക്കാം, അല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് നമ്മൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നത്. ചിലപ്പോൾ ഭയങ്കരമായിട്ട് വിയർത്തു വരും, ചില സമയത്ത് വളരെ പെട്ടെന്ന് ടോയ്ലറ്റിൽ പോകാൻ തോന്നിയെന്ന് വരും, അല്ലെങ്കിലോ ആനന്ദഹർഷയാൽ നമ്മുടെ ശരീരത്തിന്റെ ഹൃദയസ്പന്ദനമൊക്കെ ഭയങ്കരമായിട്ട് കൂടിയെന്ന് വരും. ഇതിനൊക്കെ ഉയർന്ന ഊർജം ചെലവാകുന്നുണ്ട്. ആ ഊർജം ഉണ്ടല്ലോ, ആ ഊർജത്തെ നിരീക്ഷിക്കാനായാൽ, ആ ഊർജത്തെ ശരിയാം വിധം തിരിച്ചു കൊണ്ടുവരാനായാൽ ആ ഊർജത്തെ ശുഭകരമായ ദിശയിലേക്ക് നമുക്ക് തിരിക്കാൻ കഴിയും. ഇതാണ് ഇന്നത്തെ വിഷയത്തിന്റെ പ്രമേയം. പക്ഷേ ഊർജം എന്തൊക്കെ രൂപത്തിലായി മാറുന്നു എന്ന് നമുക്കറിയേണ്ടതുണ്ട്. എന്റെ ശരീരത്തിൽ ഒരു ഊർജം റിലീസാവുന്ന സമയത്ത് ആ ഊർജം അപാനന്റെ രൂപത്തിൽ താഴത്തേക്കാണ് പോകുന്നത് എങ്കിൽ എനിക്ക് ഫ്ലൈ ഫ്ലൈറ്റ് ചെയ്യാനുള്ള, ഓടാനുള്ള എനർജി ചിലപ്പോൾ കിട്ടിയെന്ന് വരും. ലൈംഗികതയിലാണ് എനിക്ക് ഊർജം ഉണ്ടാകുന്നതെങ്കിൽ എന്റെ ലിംഗ ഉദ്ധാരണത്തിലോ അല്ലെങ്കിൽ എന്റെ ജെനറ്റിക്കൽ ജെനിറ്റൽ ഓർഗൻസിന്റെ ഒരു ഒരു ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടായിരിക്കും ആ ഊർജം അവിടെ ഉപയോഗിക്കപ്പെടുക. ആ ഊർജത്തെ നമുക്ക് കണ്ടറിയാനാകണം. നമ്മൾ വൈകാരിക ബുദ്ധി പരിശീലിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് വികാരത്തെ തിരിച്ചറിയുക, വികാരങ്ങളെ ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ വികാരത്തെ തിരിച്ചറിയുകയും വൈകാരിക ഉത്തേജകത്തെ തിരിച്ചറിയുകയും വൈകാരിക ഊർജത്തെ തിരിച്ചറിയുകയും വേണം. ആ തിരിച്ചറിയുന്ന ഊർജത്തിന്റെ ഗതി തിരിച്ചറിയണം. ഗതി തിരിച്ചറിഞ്ഞിട്ട് ആ ഗതിയെ മുകളിലേക്ക് തിരിച്ചുവിടുന്ന രീതി, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന ഇടത്തേക്ക് തിരിച്ചുവിടുന്ന രീതി നമുക്കറിയണം. നമുക്കറിയാം, നമ്മൾ നമ്മളിപ്പോ ഒരു ഒരിടത്ത് നമ്മളിങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളിപ്പോ ഒരിടത്ത് കിടക്കുക, ഉം നമ്മുടെ കൂടെ നമ്മുടെ ഒരു സുഹൃത്തോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞോ ആരെങ്കിലും നമ്മുടെ അടുത്ത് വന്ന് കിടന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇണ വന്ന് കിടന്നു അടുത്ത്. നമ്മൾ കണ്ണടച്ച് കിടക്കുന്ന സമയത്ത് അയാൾ കിടന്ന് കിടന്ന് നമ്മുടെ പൊസിഷൻ പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാക്കിയാൽ നമ്മൾ കണ്ണ് തുറക്കുന്നില്ല. ഇയാൾ ഇപ്പുറത്ത് കിടക്കുന്ന അറിയാം, നമ്മൾ ഇപ്പുറത്തേക്ക് ഒരു ഉന്തു കൊടുക്കും, ഒന്ന് തള്ളിക്കൊടുക്കും. ഈ തള്ളൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ദിശയിൽ ഇവിടേക്കാണ് മർദ്ദം കൊടുക്കേണ്ടതെന്നറിയാം. അതുപോലെ മർദ്ദം അങ്ങോട്ടേക്ക് ചെലുത്തി ആ ഒരു അതിനെ നമ്മളൊരു റീപൊസിഷൻ ചെയ്യും. ഇതേപോലെ നമ്മുടെ ഉള്ളിലുള്ള ഊർജത്തെ നമുക്കിങ്ങനെ നമ്മുടെ ബോധം ഉപയോഗിച്ചുകൊണ്ട് റീപൊസിഷൻ ചെയ്യാനാകും. അതിനെ ശുഭകരമായ ദിശയിലേക്ക് തിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ചക്രങ്ങളിലൂടെ മുകളിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അങ്ങനെ, നമ്മുടെ ഭാവനയിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ അങ്ങനെ, നമ്മുടെ ചൈതന്യ കേന്ദ്രണത്തിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ, ധനത്തിലേക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ, പുതിയൊരു സൃഷ്ടിയുടെ ആ കാര്യത്തിനായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അങ്ങനെ, എവിടെ വേണമെങ്കിലും ഈ ഊർജത്തെ തിരിച്ചുപയോഗിക്കാൻ കഴിയും. അത് നമ്മുടെ മനസ്സിന്റെ ശുഭകരമായ ക്രമീകരണത്തിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അങ്ങനെ നമ്മൾ ഈ ഊർജത്തെ ബോധം ഉപയോഗിച്ചുകൊണ്ട് അതിനൊരു രൂപം നൽകണം. ആ രൂപം നൽകി അതിനെ ഒന്ന് ക്രമീകരിച്ചു കഴിഞ്ഞാൽ അത് ആ രൂപത്തിൽ മാനിഫെസ്റ്റ് ചെയ്ത് തുടങ്ങും. ഇത് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തിലേക്ക് വേണമെങ്കിലും തിരിക്കാം. ലോകത്തിലെ അതിസമ്പന്നന്മാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ ധനമുണ്ടാക്കുന്ന കാര്യത്തിൽ ധനാത്മകമായ ഒരു ഒരു ജീവിത പശ്ചാത്തലം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതേ ഊർജത്തെയാണ് ഉപയോഗിക്കുന്നത്. പ്രത്യേകിച്ചും ലൈംഗികതയുടെ ഊർജത്തെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ലൈംഗികതയ്ക്ക് മാത്രമല്ല, എല്ലാ വികാരങ്ങൾക്കും നമുക്ക് കോപം വരുമ്പോൾ ആ ഊർജത്തെ ഉപയോഗിക്കാം. മറ്റേത് വികാരങ്ങൾ തോന്നുന്ന സമയത്തും നമുക്ക് ആ വികാരങ്ങളെല്ലാം തന്നെ അതിന്റെ ഊർജത്തെ തിരിച്ചറിഞ്ഞ് നമുക്ക് പതുക്കെ കൊണ്ടു വേർതിരിച്ച് വഴിതിരിച്ച് നമുക്ക് വേണ്ടുന്ന ഇടത്തേക്ക് കൊണ്ടുപോയി വേണ്ടുന്ന രൂപത്തിലേക്ക് ആക്കാം.
ഈ പണി നമുക്കകത്തേ പറ്റും. ഈ പറഞ്ഞ പണി നമുക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ. ഇതല്ലാതെ തന്നെ നമ്മുടെ മുന്നിൽ വികാരപ്രകടനങ്ങളുമായി നിൽക്കുന്ന ഓരോരുത്തരും ഊർജത്തെ റിലീസ് ചെയ്യുന്നുണ്ട്. അതിൽ കുറെ ഊർജം നമ്മുടെ നേരെയാണ്. നമ്മളോട് ഒരാൾ ദേഷ്യപ്പെടുന്നു എന്നിരിക്കട്ടെ, ആ ദേഷ്യം നമ്മളോട് ചെലുത്തുന്ന സമയത്ത് നമ്മിലേക്ക് ഒരു ഊർജപ്രവാഹം ഉണ്ടാകുന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിലെ വികാരങ്ങളെ തിരയിളക്ക തിരയിളക്കങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് നമ്മുടെ ഉള്ളിൽ ഊർജമായിട്ട് ഉണരുന്നുണ്ട്. അപ്പൊ രണ്ട് ഊർജമായി, അവിടുന്ന് വരുന്ന ഊർജവും ഇവിടുന്ന് വരുന്ന ഊർജവും. ഇതിനെ തിരിച്ചറിയാൻ പറ്റുന്ന ആളുകൾക്ക്, ഇത് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആളുകൾക്ക്, അതുകൊണ്ടാണ് ശേഷി ആർജിച്ചവർക്ക് എന്നൊരു പദം പ്രത്യേകമായിട്ട് ഉപയോഗിച്ചത്. അങ്ങനെ ശേഷി ആർജിച്ചവർക്ക്, ശേഷിയില്ലാത്തവർ ആ പണിക്ക് പോകരുത് എന്നാണ് ആദ്യമേ നൽകുന്ന സൂചന. ശേഷി ആർജിച്ചവർക്ക് അപരൻ നമ്മുടെ മുന്നിൽ കാണിക്കുന്നതെന്തും അതിന്റെ ഊർജത്തെയും ഇതേപോലെ എടുത്ത് വേണ്ടും വിധം ഗതി തിരിച്ച് വേണ്ടുന്ന ഇടത്തേക്ക് കൊണ്ടുപോകുവാനാകും. ഉറപ്പായിട്ടും മനസ്സിലാക്കുക, മുന്നിൽ നിൽക്കുന്ന ഒരാളുടെ ഊർജത്തെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ അതിനെ റീപൊസിഷൻ ചെയ്യാനും കൂടെ അറിവുണ്ടായിരിക്കണം. റീപൊസിഷൻ ചെയ്യാൻ അറിയാതെ മുമ്പിൽ വരുന്ന ഊർജത്തെ സ്വീകരിക്കാൻ ദയവ് ചെയ്ത് ശ്രമിക്കരുത്. റീപൊസിഷൻ ചെയ്യാൻ നല്ലപോലെ അറിയുന്ന ഒരാൾക്ക് നമുക്ക് അവിടുന്ന് കിട്ടുന്ന ഊർജത്തെ സ്വീകരിക്കാം. ശേഷിയുള്ള ആളുകൾക്ക്, അറിവുള്ള ആളുകൾക്ക് തന്റെ ഊർജം കുറവാണെങ്കിൽ കൂടെ മുമ്പിലിരുന്ന ഇരിക്കുന്ന ആളുകളെ ഉദ്ദീപിപ്പിച്ച് പ്രകോപിപ്പിച്ച് അവരിൽ നിന്നും ഊർജം ഉണർത്തിയെടുത്ത് ആ ഊർജത്തെ എടുത്ത് ഗതി തിരിച്ച് വേണ്ടുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ കഴിയും. താന്ത്രികമായിട്ട് അങ്ങനെ ചെയ്യുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് ആ ആ കാര്യത്തിൽ അറിയില്ല. പക്ഷെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഞാൻ ചിലയിടങ്ങളിൽ ഞാനത് പ്രയോഗിച്ചെനിക്ക് ബോധ്യമുള്ളതാണ്. മുമ്പിൽ നിൽക്കുന്ന ഒരാളുടെ ഊർജത്തെ എടുത്ത് ശരിയാം വിധം റീപൊസിഷൻ ചെയ്താൽ അതിനെ നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. നേരാം വണ്ണമല്ല ഇത് ചെയ്യുന്നതെങ്കിൽ ആ ഊർജത്തെ എടുക്കൽ നടക്കും. എവിടെയാണോ നമ്മുടെ ശരീരത്തിൽ വീക്കായിരിക്കുന്നൊരവസ്ഥ, ആ അവസ്ഥയുടെ ഭാഗത്തേക്കൊക്കെ ഈ ഊർജം ഒഴുകി ചെന്ന് അത് ആ വരുന്നത് നെഗറ്റീവായിട്ടുള്ള ഊർജമാണെങ്കിൽ അത് നമ്മുടെ ഉള്ളിലുള്ള ഒരു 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 വല്ലാത്ത അവസ്ഥയെ അത് പോഷിപ്പിക്കുകയും നമ്മുടെ ശരീരത്തിനകത്ത് ഫ്രീ റാഡിക്കൽസിന്റെ അളവ് കൂട്ടുകയും നമുക്ക് ആകുന്നത്ര പണിയായി തീരുകയും ചെയ്യും. അതും ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിനെ ശുഭകരമായി തിരിക്കാൻ അറിഞ്ഞാൽ മാത്രം, നിങ്ങൾക്കത് അറിയുന്നുണ്ടെങ്കിൽ ആ രൂപത്തിൽ വെളിയിൽ നിന്നുള്ള ഊർജവും എടുക്കാം. അതല്ല അതിലേക്ക് പോകണ്ട എന്നാണെങ്കിൽ അവനവന്റെ ഉള്ളിൽ ഉണ്ടാകുന്ന വികാരങ്ങളുണ്ടല്ലോ, ഈ വികാരങ്ങൾ ഉണർത്തുന്ന ഊർജത്തെ ശുഭകരമായി ഉണർത്തിയെടുത്ത് അതിനെ കൈകാര്യം ചെയ്ത് ശുഭകരമായ ദിശയിലേക്ക് തിരിച്ച് ശുഭകരമായ ഉപയോഗത്തിനായിട്ട് അതിനെ പ്രയോജനപ്പെടുത്താം. ഈ അറിവിനെ ആണ് നമ്മൾ ഇമോഷണൽ trasmutation അല്ലെങ്കിൽ വൈകാരിക ഊർജ പരിവർത്തനം എന്ന് പറയുന്നത്.
ഇന്നു മുതൽ അത് ശ്രദ്ധിച്ചാൽ നമുക്ക് അതിനെ നമ്മുടെ ശരീരത്തെയും നമ്മുടെ സമാജത്തിന്റെ ശരീരത്തിന്റെയും ഊർജത്തെ, വൈകാരിക ഊർജത്തെ ശുഭകരമായ ദിശയിലേക്ക് കൊണ്ടെത്തിക്കാനും സുസ്ഥിര ജീവനത്തിന്റെ പല വഴികളിൽ അതിനെ ഉപയോഗിക്കാനും നമുക്ക് കഴിയും. അതിനുള്ള ശ്രദ്ധ, പരിശ്രമം എന്നിവ നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.